ഞാനിപ്പോ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ thrissur ragam തിയേറ്ററിന്റെ ബോക്സ് ഓഫീസിന്റെ മുന്നിലാണ്. നമ്മുടെ thrissur ഇന്റെ സ്വന്തം സുനിലേട്ടനുണ്ട്. ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞാൽ ragam തിയേറ്ററിലെ ഓണറായ സുനിലേട്ടന് വരെ ടിക്കറ്റ് കിട്ടിയില്ല എന്നുള്ളതാണ്. അല്ലേ സുനിലേട്ടാ?
സത്യം പറഞ്ഞാല് ആ ഒരവസ്ഥ ഉണ്ട്.
ഇല്ലേ Empuraan?
ആരും വിശ്വസിക്കില്ല, കാരണം എല്ലാവരും വിചാരിക്കും തള്ള് എന്നൊക്കെ വിചാരിക്കും.
ഏ
പക്ഷെ സത്യത്തിൽ എനിക്ക് ടിക്കറ്റ് കിട്ടാത്തൊരവസ്ഥ ഇപ്പൊ ഉണ്ട്. കാരണം എന്താ വെച്ചാല് ഞാനത് ശ്രദ്ധിച്ചില്ല. ഇപ്പൊ ഒരു ഒരാൾക്ക് ഇരുന്ന് സ്വസ്ഥമായിട്ട് സിനിമ ആണെങ്കിൽ ഒരു സീറ്റെങ്കിലും വേണ്ടേ? ആ സീറ്റ് എനിക്കില്ല. കാരണം എന്താ വെച്ചാല് ഫസ്റ്റ് ഷോ മുഴുവൻ ഫാൻസുകാർക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് സീറ്റുകൾ മാറ്റി വെക്കാറുണ്ട്. ആ മാറ്റി വെക്കുന്ന സീറ്റിന്റെ എത്രയോ ഇരട്ടിയാണ് എൻക്വയറി വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ടിക്കറ്റ് ചോദിച്ചിട്ട് അവൻ ആ ടിക്കറ്റ് കൊടുക്കാണ്ട് എനിക്ക് കയറിയിരുന്ന് കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ ഞാൻ മാറ്റി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ എൻ്റേതായിട്ടുള്ള പേഴ്സണൽ ടിക്കറ്റുകൾ എൻ്റെ സുഹൃത്തുക്കൾക്ക് കൊടുത്തിട്ട് ഞാൻ അവരറിയണമെന്നില്ലല്ലോ, എനിക്ക് മാറി നിൽക്കാം. കാരണം അതൊരു സന്തോഷമാണ്. എനിക്ക് അടുത്ത ഷോ വേണമെങ്കിൽ കാണാമല്ലോ. കാരണം ഈ കൂട്ടുകാരും മറ്റുള്ളവരും വരുന്നവരൊക്കെ പല സ്ഥലത്തു നിന്നുള്ളവരായിരിക്കും. അപ്പോൾ വളരെ സന്തോഷം ഈ ഒരു അവസ്ഥയിൽ എനിക്കുണ്ട്. കാരണം ഇതും ഒരു ഹൈ എൻഡ് ആണല്ലോ. കാരണം ഇങ്ങനെ ഒരു സാഹചര്യം അടുത്ത കാലത്തൊന്നും എനിക്ക് വന്നിട്ടില്ല, നേരിട്ടിട്ടില്ല.
നേരിട്ടില്ല. എനിക്ക് ഒരു ഒരു ദിവസം നല്ല പോലെ ഫോൺ കോൾ വരുന്നുണ്ടാവില്ലേ?
ആ ധാരാളം ഇഷ്ടംപോലെ കോളുകൾ വരുന്നു.
കാരണം വീടിന്റെ അടുത്തുള്ള ആൾക്കാര്, രാഷ്ട്രീയക്കാര്, സിനിമാക്കാര്, കാരണം ഇവിടെ
കോളേജിലൊപ്പം പഠിച്ചവര്, സ്കൂളിലൊപ്പം പഠിച്ചവര്, പുതിയത് വന്നിട്ടുള്ള സുഹൃത്തുക്കള്, ഈ തിയേറ്ററുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ എല്ലാവരും വിളിക്കുന്നുണ്ട്.
ഏ ഏ ഏ അവർക്കൊന്നും വേണ്ട പൈസ അല്ല, രാഗത്തിലെ ടിക്കറ്റാണ്.
എൻ്റെ പൊന്നു ചേട്ടാ, ഞാനിവിടെ ഒരു പോപ്കോൺ മെഷീൻ ഡൽഹിയിൽ നിന്ന് വരുത്തി.
ഏ ഉം ഏ
ഈ സാധനം ഇന്നലെ ഇവിടെ വന്നു ബൈ ട്രാവൽ മീൻസ് ട്രാവൽസ് ട്രാവൽസിൽ നിന്ന് ഒരാൾ വിളിച്ചു എന്നെ.
ഏ ട്രാവൽ
അപ്പം ഞാൻ സൂര്യ ഫിലിംസ് എന്ന എൻ്റെ കമ്പനിയുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്.
ഏ ഏ ആ
അവർ വിളിച്ചിട്ട് സൂര്യ ഫിലിംസ് അല്ലേ? ഞാൻ പറഞ്ഞു അതെ. ആ ഒരു പോപ്കോൺ മെഷീൻ വന്നിട്ട് മേടിച്ചോണ്ടോക്കോട്ടാന്ന് പറഞ്ഞു.
ഏ
അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ ragam തിയേറ്ററിലാണ്, നിങ്ങൾക്ക് അങ്ങോട്ട് എത്തിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഏ ഏ
ഏ നമ്മുടെ രാഗ? ഞാൻ പറഞ്ഞു ആ അതെ ചേട്ടാ, ഞങ്ങളിത് അങ്ങോട്ട് കൊണ്ടുവരാണ്. ഞാൻ പറഞ്ഞു ഓ ശരി, ഒരു നാല് ടിക്കറ്റ് തരും.
ഏ പോപ്കോൺ മെഷീൻ. ഏ ആ പോപ്കോൺ മെഷീൻ്റെ പൈസ എന്തെങ്കിലും വേണ്ട.
ഞാനിങ്ങനെ അതെ, അവർക്ക് ഒന്നും വേണ്ട, അവർക്ക് ഒരു നാല് ടിക്കറ്റ് തരൂ.
ഏ
ജീവിതത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്തൊരു വ്യക്തി
ഉം
നമ്മളോട് ചോദിക്കുകയാണ് എന്താ.
ഉം രാഗത്തിലെ ടിക്കറ്റ് അങ്ങോട്ട് പൈസ കൊടുക്കാന്ന് ആൾക്കാർക്ക് വേണ്ടിയില്ല, ഒരു ടിക്കറ്റ് കൊടുത്താൽ മതി.
അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഒരു ടിക്കറ്റ് അത്രയും വാണ്ടഡ്, ഡെഡ്ലി വാണ്ടഡ്.
പ്രശ്നം ഫോൺ റിങ് ചെയ്തോണ്ടിരിക്കാന്നുണ്ടല്ലേ,
അങ്ങനെ ആവശ്യക്കാർ ഇഷ്ടം പോലെ വിളിക്കും.
വിളിച്ചോണ്ടിരിക്കുക. എന്നാലും
അതിലേറ്റവും സങ്കടകരമായ അവസ്ഥ, എല്ലാവർക്കും ആദ്യത്തെ ദിവസം ആദ്യത്തെ ഷോന് ടിക്കറ്റ് വേണം.
ഈ ആറു മണിക്ക് രാഗത്തിലെ ഫാൻ ഷോ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്.
യെസ്,
അത് വല്ലാത്തൊരു തന്നെയാണ്, സന്തോഷം സന്തോഷമല്ലേ ഒരു തിയേറ്ററിന് അത്രയും ഡിമാൻഡ് വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻഡസ്ട്രി വിട്ട് നോക്കണം, വലിയൊരു തന്നെയല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനെ നേരിട്ടുണ്ടാവില്ലല്ലോ, ഒരിക്കലും ഇല്ല.
തീർച്ചയായിട്ടും ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.